ഇതെന്താ പാറുവമ്മേ?
കുറച്ച് മാങ്ങയാ.
എവിടെന്നാ?
സുജാത കുഞ്ഞിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
അപ്പോ ഞാൻ സിനിമയ്ക്ക് ടിക്കറ്റ് റിസർവ് ചെയ്തിട്ട് വരാം. ശരി.
എന്താ പാറുവമ്മേ, അവിടെ ഒരു ഒച്ചയും ബഹളമൊക്കെ കേട്ടല്ലോ.
ഓ, ചട്ടിയും കലമൊക്കെ അല്ലേ, തട്ടിയും മുട്ടിയും ഇരിക്കും.
ആ കൊച്ചിന്റെ കാര്യമായിരിക്കും. വാ ചോദിക്കട്ടെ.
എടീ, ഭർത്താവിനെ കീഴ്പ്പെടുത്തുന്നതാണ് നായർ പെണ്ണിന്റെ മിടുക്ക്. പക്ഷെ നിന്റെ മോക്ക് അതിനും നട്ടല്ലില്ലല്ലോ. നിനക്കൊരു കാര്യം ചെയ്യാമോ?
എന്താ ചേട്ടാ?
ഇന്ന് തന്നെ ഒരു എഴുത്തെഴുതിയിട്ട് തന്തയില്ലാത്ത ആ കൊച്ചിനെ കളഞ്ഞില്ലെങ്കിൽ അവൾ വഴിയാധാരമാകുന്നു. അല്ല, ഇതാരും നമ്മുടെ മാധവൻ നായരല്ലേ? വന്നാട്ടെ വന്നാട്ടെ.
ഇങ്ങോട്ടിരിക്കാലോ.
ചേച്ചി അങ്ങ് ക്ഷീണിച്ചു പോയല്ലോ. സത്യം പറഞ്ഞ എനിക്ക് ആദ്യം കണ്ടപ്പോ ആളെ മനസ്സിലായില്ല. എന്ത് പറ്റി?
ഓ, എനിക്കിങ്ങനെ ക്ഷീണമൊന്നുമില്ല.
കണ്ടിട്ട് കുറച്ചു നാളായില്ലേ, അതുകൊണ്ട് തോന്നിയതായിരിക്കും. അല്ല, മാധവൻ നായർ എന്ന് വന്നു?
ഇന്നലെ.
ലീവ് എത്ര നാളത്തേക്കുണ്ട്?
ഇനി അങ്ങോട്ട് ലീവ് തന്നെ ചേട്ടാ.
അതെന്താ?
ഞാൻ സർവീസിൽ നിന്നും പിരിഞ്ഞു.
അതേതായാലും നന്നായി. പറമ്പിലെ പണികളും നോക്കി ഇനി ഇവിടെ സുഖമായി കഴിയാമല്ലോ.
അത് തന്നെയാ എന്റെയും തീരുമാനം.
ഇനിയും ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയാനാണോ? ഒരു സംബന്ധമൊക്കെ കഴിക്കണ്ടേ?
ചേച്ചി, ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, നിങ്ങളുടെ മകളെ. കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ നടന്നില്ല. ഇതൊക്കെ ഒരുതരം ഭാഗ്യക്കുറിയല്ലേ ചേച്ചി? ഇനി ജീവിതത്തിൽ ഒരു കല്യാണം വേണ്ടെന്ന് വെച്ചിരിക്കുക.
കഴിഞ്ഞതെല്ലാം കഴിഞ്ഞില്ലേ മാധവൻ നായരെ?
അതൊക്കെ പോട്ടെ. ആ, സുജാതയ്ക്ക് സുഖം തന്നെയല്ലേ? ആദ്യത്തെ കുട്ടി മോനോ മോളോ?
അവൾ ഇതുവരെ പ്രസവിച്ചില്ല.
ഓ, പ്ലാനിങ് ആയിരിക്കും അല്ലേ ചേട്ടാ? ഇവിടെ തന്നെ അങ്ങ് ഇരുന്നാ മതിയോ? എഴുന്നേറ്റേ, നമ്മളൊന്ന് കൂടിയിട്ട് ഒത്തിരി നാളായില്ലേ?
മാധവൻ നായർ വരുമ്പോഴേ എനിക്കിങ്ങനെ ഒരു പരിപാടിയുള്ളൂ. സരസ്വതി, ഞാനൊന്ന് ഇറങ്ങിയിട്ട് വരാം.
പറ്റേ ചേച്ചി, വാ ചേട്ടാ.
ആഹാ, മാധവൻ നായരെ, പുതിയ വീട് ഗംഭീരമായിട്ടുണ്ട്.
പഴയ അറയും പുരയും പൊളിച്ചു കളഞ്ഞ് ഒരു പുതിയ വീട് വെച്ചു. പണി ഇനിയും പൂർത്തിയായിട്ടില്ല. ചേട്ടൻ ഇരിക്കി.
ഓ,
ദാസ്, G sir.
നമസ്കാരം. ഇദ്ദേഹത്തെ എനിക്ക് മനസ്സിലായില്ല.
ചേട്ടനിരിക്കേ. ഇവൻ ദാസപ്പൻ, പട്ടാളത്തിൽ എന്റെ കീഴിലുണ്ടായിരുന്നവനാ.
സാബിന്റെ PSP ആയിരുന്നു, അതായത് പേഴ്സണൽ ഷൂ പോളിഷ്.
അത് ശരി.
ഞാൻ പോന്നപ്പോ കൂടെ കൂട്ടിക്കൊണ്ട് പോന്നു. എടാ, ഇത് ശങ്കരൻ ചേട്ടൻ, ഞാൻ പറഞ്ഞിട്ടില്ലേ?
ബോൾ ഇടുക്കിക്ക് അങ്കിൾ.
ആ, അത് തന്നെ.
ഇവനാള് കൊള്ളാമല്ലോ മാധവന്നാരെ.
ഇന്ന് എന്തുവാടാ സ്പെഷ്യൽ?
4 കാക്കയെ വെടിവെച്ച് പിടിച്ചു സാബ്. അതുകൊണ്ടൊരു തീയിൽ വെച്ചിട്ടുണ്ട്.
നീ വെടിയും വെക്കുമോ?
വെക്കും സാബ്, അതെന്റെ ഒരു ഹോബിയാണ്.
ഉണ്ണുന്നതിന് മുൻപ് ഓരോ സ്മോൾ. എന്താ
അത് പിന്നെ ചോദിക്കാനുണ്ടോ?
ദാസപ്പാ?
ഓക്കെ സാബ്.
മാധവനാരെ, എന്റെ അനന്തരവള് ഒരു ഭാഗ്യദോഷിയാ.
അതെന്താ ചേട്ടൻ അങ്ങനെ പറഞ്ഞത്?
അവള് മഹാറാണിയെ പോലെ ഈ ബംഗ്ലാവിൽ കഴിയേണ്ടതല്ലായിരുന്നു.
അതൊക്കെ വിധിയാ ചേട്ടാ. എവിടെയായാലും അവൾ സന്തോഷമായിട്ട് കഴിയുന്നല്ലോ.
സന്തോഷം.
ആ കുഞ്ഞ് അവിടെ വളർന്നാൽ നിന്റെ കുടുംബജീവിതം തകരാറിലാകുമെന്ന് അമ്മാവൻ പറയുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ട് പറഞ്ഞില്ല. അതേക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് ഒരു മനസമാധാനവും ഇല്ല. അതുകൊണ്ട് ഈ എഴുത്ത് കിട്ടിയാലുടനെ പ്രകാശനോട് പറഞ്ഞ് ആ കൊച്ചിനെ വല്ല അനാഥാലയത്തിലും കുളിപ്പിക്കണം എന്ന് സ്വന്തം അമ്മ.
മാനോ മര്യാദ ഉള്ളവർക്ക് എങ്ങനെ ഇവിടെ കഴിയാൻ പറ്റുമടി? ആ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടുത്ത പ്രാവശ്യം വരുമ്പോ ഈ സന്തതിയെ ഇവിടെ കാണരുത്. കണ്ടാൽ അപ്പോഴറിയാം.
മോനുകുട്ടാ, സുജാത കുഞ്ഞെ, ഇതിനെ കുളിപ്പിക്കണ്ടേ? നിങ്ങൾ തന്നെ കുളിപ്പിച്ചാ മതി. പറഞ്ഞത് കേട്ടില്ലേ? ഓ,
സുജാതെ, ഇതെല്ലാം പ്രിയനുള്ള തുണികളാ. എല്ലാ കളറും ഉണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ തയ്പ്പിച്ചോളൂ. അമ്മയുടെ കേട്ടോ.
അതെ.
വിശേഷമൊന്നുമില്ലല്ലോ?
ഇല്ല.
മോൻ എന്തിയേ? മോനെ,
നിനക്കിതൊക്കെ വരണമടി. കല്യാണം കഴിഞ്ഞത് മുതൽ ആസൂത്രണം പറഞ്ഞ് നടക്കുകയായിരുന്നില്ലേ? ഇപ്പോ പേറ്റുന്നോ അറിയാതെ ഒന്നിനെ വളർത്താൻ കിട്ടിയില്ലേ? ചുമന്നോ ചുമന്നോ.
ചേട്ടാ, അന്നത്തെ ടെസ്റ്റിന്റെ റിസൾട്ട് ശരിയായിരുന്നോ?
ഏത് ടെസ്റ്റ്?
ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ടുതന്നെ ടെസ്റ്റ് ചെയ്യിച്ചില്ലേ?
ഓ, അതോ, അത് ശരിയായിരുന്നല്ലോ. എന്താ നീ ഇപ്പൊ അങ്ങനെ ചോദിക്കാൻ?
അല്ല, ടെസ്റ്റ് കഴിഞ്ഞിട്ട് കുറച്ചു നാളായല്ലോ.
അത് ഈ കാര്യമൊന്നുമില്ല സുജാതെ. ലേറ്റായിട്ട് എത്രയോ സ്ത്രീകളെ പ്രസവിച്ചിരിക്കുന്നു. നീ പോയി ചോറ് വിളമ്പ്.
വരണം മിസ്റ്റർ പ്രകാശൻ.
സുജാത ഇവിടെ ഇരിക്കൂ.
പ്ലീസ് ഇട്ടാ. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി?
1.5 വർഷമായി.
വൈഫിന് എപ്പോഴെങ്കിലും അബോർഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല.
I am sorry mister Prakash, നിങ്ങളുടെ വൈഫിന് മൾട്ടിപ്പിൾ ഫൈബ്രോയിഡ് യൂട്രസ് ആണുള്ളത്. അതുകൊണ്ട് അവർ ഒരിക്കലും ഗർഭം ധരിക്കില്ല.
Doctor,
I can understand your feeling mister Prakash. Medical സയൻസിന് ഇക്കാര്യത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല.
ഡോക്ടർ, ഒരു അപേക്ഷയുണ്ട്. ഈ സത്യം ഒരിക്കലും സുജാത അറിയരുത്. ജീവിതത്തിൽ ഒരിക്കലും ഒരമ്മയാകാൻ കഴിയില്ലെന്നറിഞ്ഞാൽ അവളെ സഹിക്കില്ല. Please doctor.
ഞാൻ ഒരിക്കലും അവരോട് ഇത് പറയില്ല. You can believe me.
Thank you doctor.
ചേട്ടാ, ഡോക്ടർ എന്ത് പറഞ്ഞു?
ഒന്നും പേടിക്കാനില്ല, നിനക്ക് യാതൊരു കുഴപ്പമില്ല. You are perfectly all right.
നേരാണോ ചേട്ടാ?
നിന്നോട് ഞാൻ നുണ പറയോ? വാ.
ചേട്ടാ.